ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം മൂന്ന്, മരിയാലിസ് കുൾത്തുസ്. പോൾ ആറാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രസാധനം ചെയ്ത മരിയ ഭക്തി അഥവാ മരിയാലിസ് കുൾത്തുസ് എന്ന ശ്ലൈഹിക ആഹ്വാനത്തിലൂടെ ഇങ്ങനെ പഠിപ്പിച്ചു. സുവിശേഷങ്ങളിൽ അടിത്തറയുള്ള ജപമാല ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രാർത്ഥനയാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ നാം ഓരോ പ്രാവശ്യവും ഈശോ എന്ന ഏറ്റവും മഹത്തായ നാമം, നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമം ഉച്ചരിക്കുന്നു. ദൈവത്തിൻ്റെ ദാസിയായി ദാസിയായ മറിയത്തോട് ആധ്യാത്മികമായി ഐക്യത പ്രാപിച്ച് നാം ക്രിസ്തുവിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. മരിയാലിസ് കുൾത്തുസ് എന്ന രേഖയിൽ നമ്പർ നാൽപ്പത്തിയാറ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രണ്ടായിരത്തി രണ്ടിൽ പ്രസിദ്ധ പ്രസിദ്ധീകരിച്ച കന്യകാമറിയത്തിൻ്റെ ജപമാല അഥവാ റൊസാരിയും വേർജിനിസ് മരിയേ എന്ന ശ്ലൈഹിക ആഹ്വാനത്തിൽ തിരുവചന ജപമാല വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഇങ്ങനെയാണ് എഴുതിയത്: ഓരോ രഹസ്യത്തിൻ്റെയും അടിത്തറ എന്തെന്നും നമ്മുടെ ധ്യാനത്തിൻ്റെ ആഴമെന്തെന്നും ഗ്രഹിക്കാൻ ഓരോ രഹസ്യത്തെയും സംബന്ധിക്കുന്ന തിരുവചനം നേരിട്ട് അറിയിക്കുന്നത് പോലെ പ്രചോദനം നൽകുന്ന മറ്റൊന്നില്ല. ദൈവനിവേശിതമായി എഴുതപ്പെട്ട വചനത്തിൻ്റെ ഫലസമൃദ്ധിയോട് കിടപിടിക്കാവുന്ന മറ്റൊന്നുമില്ലല്ലോ. അതിനാൽ ജപമാലയിൽ ഓരോ രഹസ്യവുമായിട്ട് ബന്ധപ്പെട്ട വചനം വായിക്കണം, തിരുവചനം വായിക്കണം. അത് കേൾക്കുമ്പോൾ നമുക്കറിയാം ഇത് ദൈവവചനമാണ്, ഇന്ന് എനിക്ക് വേണ്ടി പറയപ്പെട്ട വചനം. നമ്മോട് സംസാരിക്കാൻ നാം ദൈവത്തെ അനുവദിക്കുകയാണ്. ചില വിവരങ്ങൾ തേടുകയല്ലല്ലോ നാം ജപമാലയിൽ ചെയ്യുന്നത്. വളരെ ആഘോഷമായ സന്ദർഭങ്ങളിൽ വചനത്തിൻ്റെ വ്യാഖ്യാനവും നൽകേണ്ടതുണ്ട്. റൊസാരിയും വേർജിനിസ് മരിയേ എന്ന ശ്ലൈഹിക ആഹ്വാനം നമ്പർ മുപ്പത്. മാർപ്പാപ്പയുടെ ഈ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഞാനൊരു പ്രാർത്ഥനാ പുസ്തകം തിരുവചന ജപമാല അഥവാ വചന കൊന്ത തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പ്രസിദ്ധം ചെയ്യപ്പെടും.
അത് നിങ്ങൾക്ക് വാങ്ങിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യാം. പരമാവധി അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ ആ പുസ്തകം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങളോട് പറയാം. ഈ തിരുവചന ജപമാല അഥവാ വചന കൊന്ത പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തോട് അപേക്ഷിക്കുക മാത്രമല്ല, ദൈവം നമ്മോട് തൻ്റെ വചനത്തിലൂടെ സംസാരിക്കാൻ അനുവദിക്കുകയാണ്. ദൈവം നമ്മോട് തൻ്റെ വചനത്തിലൂടെ സംസാരിക്കാൻ അനുവദിക്കുകയാണ്. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ തന്നെ പ്രാർത്ഥന ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമായി പരിണമിക്കുന്നു. നാം ദൈവത്തോട് സംസാരിക്കുന്നു, ദൈവം നമ്മോട് സംസാരിക്കാൻ അനുവദിക്കുന്നു. നമ്മുടെ കൊന്ത നമസ്കാരത്തിൻ്റെ ബലിഷ്ഠമായ വേദഗ്ര വേദഗ്രന്ഥാടിസ്ഥാനവും നമ്മുടെ പ്രാർത്ഥനയുടെ അത്യഗാധതയും അതിലൂടെ ആവിഷ്കരിക്കുകയും ചെയ്യുന്നു. അതിനാൽ തിരുവചന ജപമാലയാണ് നമുക്ക് കുടുംബങ്ങളിൽ ഉണ്ടാകേണ്ടത്. അങ്ങനെ ഉണ്ടാകട്ടെ.